നമസ്കാരം, സർക്കിട്ടിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ ഐതിഹ്യങ്ങൾ നിറഞ്ഞ മണിമലയിലാണ് ഇന്ന് സർക്കിട്ട്. ഏറെ പൗരാണികവും ഐതിഹ്യങ്ങളും ഓർമ്മകളും സ്വാതന്ത്ര്യസമര ചരിത്രങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു പുണ്യഭൂമിയാണ് മണിമല. മന, ഇല ഈ വാക്കുകൾ കൂടിച്ചേർന്നാണ് മണിമല എന്ന വാക്കുണ്ടായത്. മന എന്നാൽ കറുത്തതെന്നും ഇല എന്നാൽ നദിയെന്നും അർത്ഥം. കറുത്ത നിറത്തിൽ ഒഴുകുന്ന നദി എന്ന വാക്കിൽ നിന്ന് മന ഇല ലോപിച്ച് മണിമലയായി മാറിയെന്നാണ് ഐതിഹ്യങ്ങൾ പറയുന്നത്. ഐതിഹ്യങ്ങളും കഥകളും ഏറെയുള്ളതുകൊണ്ട് സംസ്കൃതിക്ക് പേരുകേട്ട ഈയൊരു പട്ടണം 2011-ൽ ഫോക്ലോർ ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടു. പഴയ കാലഘട്ടത്തിൽ ചങ്ങനാശ്ശേരിയിൽ നിന്നും ബോട്ട് സർവീസ് വരെ ഉണ്ടായിരുന്ന മണിമല എന്ന ഈ മനോഹരമായ പട്ടണം ഈ ഗ്രാമഭംഗിയിൽ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യാപാര കേന്ദ്രമായി മാറിയിരുന്നു. ജാതിമത ഭേദമന്യേ എല്ലാവരും സൗഹൃദത്തോടും സ്നേഹത്തോടും കൂടി കഴിയുന്ന മണിമല മലയാളത്തിന് മാതൃകയാണ്. മണിമല എന്ന ഈ മനോഹരമായ പട്ടണത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. ഏറെ പരിചിതമില്ലാത്ത ഈ മണിമലയിൽ ഒന്ന് സന്ദർശിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായ ഒരാളെ തേടി നടക്കുകയായിരുന്നു ഞാൻ. പ്രതീക്ഷിച്ചതുപോലെ തന്നെ 30 വർഷമായി മണിമലയിൽ ഓട്ടോറിക്ഷ ഓടിക്കുന്ന പ്രകാശ് കെ എന്ന മഹനീയ വ്യക്തിയെ പരിചയപ്പെടാനിടയായി. പിന്നീട് അദ്ദേഹത്തിന്റെ ഓട്ടോയിലായിരുന്നു യാത്ര. ഇത് ബസ് സ്റ്റാൻഡും പരിസരവുമാണ്. ഇവിടെ മനോഹരമായ ഒരു മോസ്ക് കാണാം. ഇതിനോട് ചേർന്ന് ധാരാളം വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളുമുണ്ട്. തേമാക്കൽ ആയുർവേദ ഫാർമസി ഇവിടുത്തെ ഒരു ചികിത്സാ കേന്ദ്രമാണ്. പാതയോരത്തോട് ചേർന്ന് ഒരു വലിയ കലാലയം ശ്രദ്ധിക്കപ്പെട്ടു. മണിമലയിലെ തന്നെ വിദ്യാഭ്യാസ സംസ്കൃതിക്ക് സംഭാവനകൾ നൽകിയ Manimala saint George higher secondary സ്കൂളാണ് ഈ കാണുന്നത്. മനോഹരമാണ് ഇവിടം. ഈ പ്രദേശത്തെ വിശേഷതകളെക്കുറിച്ച് പ്രകാശ് കെ എന്ന ഓട്ടോ ഡ്രൈവർ വിശദമായ വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരുന്നു. കെട്ടിടത്തിന്റെ ഇരുവശങ്ങളുമായി അതിമനോഹരമായ കെട്ടിടങ്ങൾ കാണാം. ഏറെ ശ്രദ്ധേയമായ മറ്റൊന്നാണ് വികസന കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള ബെവക്കോ സ്ഥാപനം സ്ഥിതി ചെയ്യുന്ന അമ്പരചുംബിയായ മറ്റൊരു കെട്ടിടം കാണുവാനിടയായത്. നിരവധി ബാങ്കുകളും ഇവിടെ തന്നെ ഉണ്ട്. രണ്ട് പഞ്ചായത്തിന്റെ അതിർത്തികൾ കൂടിയാണ് മണിമല എന്ന ഈ പഞ്ചായത്ത് വെള്ളാവൂർ ഗ്രാമപഞ്ചായത്തായി വേർപിരിയുന്ന ഭാഗം. ഇവിടെ മനോഹരമായ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് കാണാം. തുടർന്ന് ഒരു പാലമാണ്. ഈ പാലത്തും കടന്നു പോയി കഴിഞ്ഞാൽ മണിമല ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രം പാതയോരത്ത് സ്ഥിതി ചെയ്യുന്നതായി കാണാം. ഏറെ ശാന്തമായി ഒഴുകുന്ന മണിമലയാറ് ഇവിടെയാണ്. എന്നാൽ വലിയ പ്രളയത്തിൽ ഈ പാതയോരത്തിനുള്ള ഇരുവശത്തുമുള്ള ഒന്നാം നില കെട്ടിടത്തിൽ വെള്ളം കയറിയിരുന്നു. ഇവിടെ അതിമനോഹരമായൊരു ചെക്ക് ഡാമാണ് ഇനി നാം കാണുന്നത്. ഓർപ്പിച്ചതുപോലെ തന്നെ ഇരുണ്ട നിറത്തിൽ ഒഴുകുന്ന നദി മന ഇല, മണിമലയാറിന്റെ കുറുകെ കെട്ടിയിരിക്കുന്ന ചെക്ക് ഡാം ഇപ്പോൾ വേനലിൽ വെള്ളം കുറഞ്ഞുവെങ്കിലും ജലം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. കുളിക്കുവാനും അലക്കുവാനുമൊക്കെ ധാരാളം ആളുകൾ ഇവിടെ എത്താറുണ്ട്.
പ്ലാപ്പള്ളി വണ്ടിയാണ്.
ഈ സ്ഥലത്തെക്കുറിച്ച് ഏറെ പരിചയമുള്ള പ്രകാശ് കെ എന്ന ഓട്ടോ ഡ്രൈവർ ഇവിടുത്തെ വിശദാംശങ്ങൾ ഓരോന്നും പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. യാത്ര വീണ്ടും തുടർന്നുകൊണ്ടിരുന്നു. ഈ നാടിന്റെ സമാധാനം പാലിക്കുന്ന പോലീസ് സ്റ്റേഷൻ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. തുടർന്ന് ഇവിടെ സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ദേവാലയം സന്ദർശിക്കുന്നതിനായിട്ടാണ് യാത്ര പോകുന്നത്. സെന്റ് ബേസിൽസ് ചർച്ചിലേക്കുള്ള യാത്ര. ഇവിടുത്തെ പെരുന്നാളുകൾ ഏറെ ശ്രദ്ധേയമാണ്. അതിമനോഹരമാണ് ഇവിടെ നിന്നുള്ള കാഴ്ചകൾ. ദേവാലയത്തിന്റെ മനോഹരമായ ഭംഗി ക്യാമറയിൽ പകർത്തി ചുറ്റുപാടുകൾ നിരീക്ഷിച്ച് ഇവിടെ രണ്ട് സ്കൂളുകളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞ് തിരികെ മടങ്ങുകയാണ്. ഒരു പെരുന്നാൾ ആഘോഷത്തിന്റെ ഒരുക്കങ്ങൾ കടന്ന് ഈ പാതയോരത്തുകൂടി വീണ്ടും യാത്ര മുന്നോട്ട്. അതിമനോഹരമായ മനസ്സിന് ഉടമകളാണ് മണിമലയിലുള്ളവർ. ഈ യാത്രയിൽ വികസനങ്ങൾ ഏറെയാണ്. പുതിയ റോഡുകളും വഴികളും വികസനങ്ങളുമൊക്കെ ഈ ഗ്രാമത്തെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചു. ഇവിടെ അതിമനോഹരമായൊരു കുരിശുപള്ളി കാണാം. ഇവിടെ നിന്നും പൊൻകുന്നം, പാല തുടങ്ങിയ വഴികളിലേക്കുള്ള പാതകം കാണാം. ഇനിയൊരു പാലമാണ് മണിമലയാറിന് കുറുകെയുള്ള പാലം. ഇതിനെതിർവശത്തായി സ്ഥിതി ചെയ്യുന്ന മൂന്ന് രാജാക്കന്മാരുടെ ദേവാലയവും ലിറ്റിൽ ഫ്ലവർ സ്കൂളും കാണാം. മെല്ലെ പാലത്തിലൂടെ മുൻപോട്ട് നീങ്ങി. അപ്പോഴാണ് ഈ വീഡിയോ അല്പസമയം നീണ്ടുപോയതറിഞ്ഞത്. അതുകൊണ്ട് ദേവാലയത്തിലെ കാഴ്ചകൾ നാളെ കാണാം എന്ന് ചേട്ടനോട് പറഞ്ഞ് മെല്ലെ വാഹനം റിവേഴ്സ് എടുത്തു. വീണ്ടും മണിമല പട്ടണത്തിലേക്ക് തുടക്കത്തിലെ പോയിന്റിൽ തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അവിടെ നിരവധി ഓട്ടോക്കാർ കാത്തിരിപ്പുണ്ട്. വീണ്ടും ഓട്ടോറിക്ഷയിൽ നിന്നും ഇറങ്ങി നാളെ കാണാം എന്നുള്ള പ്രത്യാശയിൽ.